Modi തരംഗവും പ്രഭാവവും ഒക്കെ ചെറിയ രീതിയിൽ അടങ്ങുകയും മങ്ങുകയോ ഒക്കെ ആണോ എന്നുള്ള ചില പത്രവാർത്തകളും റിപ്പോർട്ടുകളും ഒക്കെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. മോദിജി ചെറുതായി കിതയ്ക്കുകയും ഒപ്പം rahul gandhi കാര്യമായി കുതിക്കുകയും ചെയ്യുന്നു എന്നാണ് ആകെ കൂടിയുള്ളൊരു സംക്രമണമായി നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ജേർണലിസ്റ്റ് ആയിട്ടുള്ള വീർ സിംഗ് നരേന്ദ്രമോദിക്ക് ഇതെന്ത് സംഭവിച്ചു എന്ന രീതിയിലുള്ള ഒരു ലേഖനം എഴുതിയിരുന്നു. അതിൽ അദ്ദേഹത്തിന്റെ ജനപ്രീതി കുറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ ഇന്ത്യൻ പൊളിറ്റിക്സിൽ നിന്ന് പുറത്തു വരുന്ന ചില സുപ്രധാന വാർത്തകളാണ്. ഈ നരേന്ദ്രമോദി സർക്കാർ ആദ്യമായിട്ട് കേന്ദ്ര ഭരണത്തിൽ വന്നതു മുതൽ ഇന്ന് വരെ നിരന്തരമായിട്ടുള്ളൊരു വ്യക്തി പ്രഭാവം അദ്ദേഹവും അതേപോലെ തന്നെ അമിത്ഷായും ഒരേ തരത്തിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ചേർന്ന് തന്നെയാണ് ഈ ഭരണകൂടത്തെ ഇതുവരെ നിലനിർത്തിയെന്നൊക്കെ നമുക്ക് പറയാം. എന്നാൽ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. കാരണമായി പറയുന്നത് അമിത്ഷായും അതേപോലെ തന്നെ നരേന്ദ്രമോദിയെയും പിന്തിരിപ്പിക്കാനുള്ള ചരട് വലികൾ ആർഎസ്എസിൽ നിന്ന് മോഹൻ ഭഗത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്നുവെന്നാണ് പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ നരേന്ദ്രമോദി ഇരിക്കുന്ന പൊസിഷനിലേക്ക് യോഗി ആദിത്യനാഥിനെ പുതിയ ബ്രാൻഡായി അവതരിപ്പിക്കാനും ആർഎസ്എസ് ശ്രമം നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ യോഗി ആദിത്യനാഥിനെ ഇത്തരത്തിൽ പ്രൈം മിനിസ്റ്റർ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമം നടക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അവിടെ അദ്ദേഹം ഭരിക്കുന്ന സ്ഥലത്തും ഇത്തരത്തിലുള്ള ഉൾപോരുകൾ ഉണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നൊക്കെയുള്ള തരത്തിൽ ഈ കഴിഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ അഭ്യൂഹത്തിന്റെ ഇടയിലാണ് ഈ കാര്യം കൂടി ചേർന്ന് വരുന്നത്. UP-യിലാവട്ടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുതിയ സോഷ്യൽ മീഡിയ നയം കൂടി രൂപീകരിച്ച് കഴിഞ്ഞതാണ്. അതായത് സോഷ്യൽ മീഡിയ വഴി ഭരണകൂടത്തെ ഏതെങ്കിലും തരത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് ശിക്ഷയും, ഏതെങ്കിലും തരത്തിൽ പുകഴ്ത്തി പറയുകയാണെങ്കിൽ അവർക്ക് ചില എന്താ പറയുക സാമ്പത്തിക സഹായങ്ങളും നൽകുന്ന തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിരുന്നത് UP ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു തരത്തിൽ ഭരണകൂടത്തെ കുറച്ചുകൂടി മോഡിഫൈ ചെയ്യാനുള്ള നീക്കമായിട്ടൊക്കെ വേണമെങ്കിൽ ഈ പുതിയ സാമൂഹിക സോഷ്യൽ മീഡിയ നയങ്ങൾ നമുക്ക് പറഞ്ഞു വെക്കാം. അങ്ങനെ പറഞ്ഞു വരികയാണെങ്കിൽ പാർട്ടിക്ക് അകത്തു നിന്നും അതേപോലെ തന്നെ പാർട്ടിക്ക് പുറത്തു നിന്നും നരേന്ദ്രമോദിക്ക് ചെറിയ രീതിയിലല്ലാത്ത ഏകദേശം വലിയ രീതിയിലാണെന്ന് തന്നെ പറയാവുന്ന എതിർപ്പുകൾ ഉയരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തിന് ചെറിയ രീതിയിലുള്ള എതിർപ്പുകൾ ആ സ്ഥാനം നഷ്ടമാകുന്നതിലേക്ക് അല്ലെങ്കിൽ ആ സ്ഥാനത്തിലേക്ക് പുതിയ ആളുകളെ കൊണ്ടുവരുന്ന രീതിയിൽ നടക്കുന്നുണ്ടെന്നും അതിൻ്റെ ഒപ്പം തന്നെ മിഡിൽ ക്ലാസ്സുകളുടെ ഇടയിൽ അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു എന്നുള്ള രണ്ട് റിപ്പോർട്ടുകൾ ചേർത്ത് വായിക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുന്നതിൻ്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അഭ്യൂഹങ്ങൾക്കിടയിൽ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഇന്ത്യയിലെ ഫേമസ് ആയിട്ടുള്ള ജേർണലിസ്റ്റ് ആയിട്ടുള്ള വീർ സിംഗ്വിയുടെ പുതിയ ലേഖനം വന്നത്. അതിൽ നരേന്ദ്രമോദിക്ക് എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഈ ജനപ്രീതി കുറയുന്നതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ എന്നൊക്കെ ചെറുതായി മെൻഷൻ ചെയ്തു പോകുന്നുണ്ട്. അതിൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു മെയിൻ കാരണമായിട്ട് പറയുന്നത് മിഡിൽ ക്ലാസ് ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു എഫക്റ്റ് അല്ലെങ്കിൽ മോദി എഫക്റ്റിന്റെ അല്ലെങ്കിൽ പ്രഭാവത്തിന്റെ ഒരു അളവ് കുറഞ്ഞു എന്നൊരു കാര്യമാണ്. കാരണം മിഡിൽ ക്ലാസ് ജനങ്ങൾ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ജനങ്ങൾ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഭരണകൂടമായിരുന്നു അദ്ദേഹത്തിന്റെ. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇത്തവണത്തെയും കഴിഞ്ഞ തവണകളിലേക്ക് BJP സർക്കാരിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കിട്ടിയത്. അപ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുന്നത് മിഡിൽ ക്ലാസിന്റെ ഇടയിൽ മോദി എഫക്ട് കുറഞ്ഞു എന്ന് സൂചിപ്പിക്കുന്ന വേറെ കാര്യങ്ങൾ കൂടി അദ്ദേഹം മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട് ഈ ആർട്ടിക്കിളിൽ. അത് പറയുന്ന വേറെ കാര്യങ്ങൾ ഇതാണ്: diminishing return for the voters എന്നൊരു കാര്യം. അതായത് ജനങ്ങൾ പ്രതീക്ഷിച്ച ഒരു കാര്യം തിരിച്ചു കൊടുക്കാൻ ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. കാരണം പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങളും ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിങ്ങളും അതേപോലെ കർഷകർക്കും ഒക്കെ എതിരായിട്ടുള്ള ചില പരാമർശങ്ങൾ, ആ പരാമർശങ്ങളിൽ ഒരു കഴമ്പില്ലെന്ന് ജനങ്ങൾക്ക് തോന്നി എന്നതും ഒരു കാരണമായിട്ടാണ് വീർ സിംഗിന്റെ ലേഖനത്തിൽ പറയുന്നത്. അപ്പോൾ അതും അത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങളൊക്കെ ജനങ്ങൾക്കിടയിൽ മിഡിൽ ക്ലാസ്സിനിടയിൽ അദ്ദേഹത്തിനോടൊരു എതിർപ്പുണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഈ ആർട്ടിക്കിൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ബഡ്ജറ്റും ഒരു വലിയ കാര്യമായിട്ടാണ് എടുത്തു കാണിക്കുന്നത്. ഈ ജനപ്രീതി അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്സിനിടയിലുള്ള അദ്ദേഹത്തിനോടുള്ള താല്പര്യം കുറയുന്നതിന് കാരണമായി ബഡ്ജറ്റും ഒരു വിഷയമായിട്ടാണ് പറയുന്നത്. കാരണം ഈ കഴിഞ്ഞ ബഡ്ജറ്റ് ഒരു പരിധി വരെ മിഡിൽ ക്ലാസിന്റെ ആഗ്രഹങ്ങളെയോ അഭിലാഷങ്ങളെയോ ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എന്ന രീതിയിൽ വിമർശനങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ മിഡിൽ ക്ലാസ്സുകളുടെ പല കൺസേണുകളും ഡീൽ ചെയ്യാൻ ഈ ഒരു ബഡ്ജറ്റിന് കഴിഞ്ഞിട്ടില്ല. ഇതും വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം മിഡിൽ ക്ലാസിന്റെ ഇടയിൽ ഈ ബഡ്ജറ്റിലുണ്ടായിരുന്ന പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ ജനപ്രീതി കുറയ്ക്കുന്നതിനുള്ള കാരണമായിട്ടുണ്ട്. അതേപോലെ തന്നെ മിഡിൽ ക്ലാസ്സിന് ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കേണ്ടി വരുന്നതും ഇതും ഈ കാര്യവും ബഡ്ജറ്റുമായി കൂട്ടി വെച്ച് നമ്മൾ വായിക്കുകയാണെങ്കിൽ ഈ ജനപ്രീതി കുറഞ്ഞതിനൊരു കാരണമായിട്ടാണ് കണക്കാക്കുന്നത്. അത് ഒരു ജനങ്ങൾക്കിടയിൽ ഒരു തരത്തിൽ മോദി വിരുദ്ധ വികാരമോ അല്ലെങ്കിൽ മോദിയോടുള്ള താല്പര്യം കുറയുന്നതിനോ കാരണമായിട്ടുണ്ടെന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ വേറൊരു കാര്യമായിട്ട് പറയുന്നത് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അതായത് ഈ PMLA ഫണ്ടൊക്കെ ചിലവഴിച്ച് അദ്ദേഹം അനാവശ്യ കാര്യങ്ങൾക്ക് അത് ചിലവഴിച്ചു എന്ന രീതിയിലും സംസാരങ്ങൾ ഉയരുന്നുണ്ട്. അതായത് എതിരാളികളെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഈ ഫണ്ടോ അല്ലെങ്കിൽ അധികാരമൊക്കെ ഉപയോഗിച്ചു എന്ന രീതിയിലുള്ള സംസാരങ്ങളും ഇതൊരു വിരുദ്ധത ഉണ്ടാക്കുന്നുണ്ട്. അതായത് എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇലക്ഷന്റെ സമയത്ത് അരവിന്ദ് കെജ്രിവാളിനെയും അതേപോലെ തന്നെ ഒമർ ഖാലിദിനെയൊക്കെ രാജ്യസുരക്ഷയും അതേപോലെ അഴിമതി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ സമയത്ത് അറസ്റ്റ് ചെയ്തതും, അതായത് തന്റെ എന്താ പറയുക, അധികാരം പല രീതിയിൽ മോശമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് തോന്നൽ ജനങ്ങൾക്കുണ്ടായതുമൊക്കെ ഇദ്ദേഹത്തിന് എതിരെയുള്ള വികാരത്തിനൊരു കാരണമായിട്ടാണ് ഇദ്ദേഹത്തിന്റെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ IT cell വഴിയിട്ട്, അതായത് ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള ചില പരാമർശങ്ങളും നെഗറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്ട് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. മറ്റു ജനങ്ങൾക്കുള്ള നെഗറ്റീവ് പബ്ലിസിറ്റിയും ഒക്കെ മിഡിൽ ക്ലാസിന്റെ ഇടയിൽ ഒരു മോദിക്കെതിരായിട്ടുള്ള ഒരു വികാരം ഉണ്ടാക്കുന്നതിനുള്ളൊരു കാരണമായി എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ജനങ്ങൾ സാമ്പത്തികമായി ഒരു പരുങ്ങലുള്ള സമയത്ത് 3200 കോടി രൂപയ്ക്ക് ശിവാജി പ്രതിമ നിർമ്മിച്ചു എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ജനങ്ങൾക്കിടയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയതോട് ചേർത്ത് വെച്ച് വായിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോ ഇതെല്ലാം മോദിയുടെ ഒരു പ്രഭാവം കുറയുന്നതിന് കാരണമായി എന്നാണ് പറയുന്നത്. അപ്പൊ പാർട്ടികളുടെ അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ഇത്തരത്തിലുള്ള പ്രഹരങ്ങൾ ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ പ്രഭാവം കുറയ്ക്കുന്ന കാര്യമാണെന്ന് വേണമെങ്കിൽ നമുക്ക് വായിച്ചു പോകാം. അതേപോലെ തന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ സ്റ്റാർഡം വർദ്ധിക്കുന്നതും ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. കാരണം രാഹുൽ ഗാന്ധി വളരെ നിശിതമായിട്ടുള്ള രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തുന്നു, കാര്യങ്ങളിൽ ഇടപെടുന്നു. അതെല്ലാം മോദിയുടെ സ്റ്റാർഡത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു തരംഗത്തിനെയൊക്കെ കുറയ്ക്കുന്ന ഒരു കാര്യമായിട്ടാണ് കാണുന്നതും അതേപോലെ തന്നെ വിശകലനം ചെയ്യുന്നതും ഒക്കെ. എന്ത് തന്നെ ആയാലും ഈ ആർഎസ്എസിൽ നിന്ന് തന്നെയുള്ള ചില സമീപനങ്ങളും ചില പാർട്ടിയുടെ ഉൾപ്പോരും അതേപോലെ തന്നെ മിഡിൽ ക്ലാസ് ജനങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഈ ബുദ്ധിമുട്ടുകളും എല്ലാം മോദിയെ ചെറുതായ രീതിയിൽ കിതപ്പിക്കുന്നുണ്ടെന്ന് തന്നെയാണ് പുറത്തു വരുന്ന കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഈ രാഹുൽ ഗാന്ധി ശക്തി പ്രാപിക്കുന്നു, അദ്ദേഹത്തിന്റെ സ്റ്റാർഡം കൂടുന്നതുമെല്ലാം അദ്ദേഹത്തെ വലയ്ക്കുന്ന അല്ലെങ്കിൽ മോദി വിരുദ്ധ വികാരത്തിന് കാരണമാകുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.